ഞാൻ ദുബായിൽ പോയപ്പോൾ ജൈടെക്സ് കണ്ടൊരു അനുഭവമാണ്. ഒരു ചെയർ തന്നു, ആ ചെയറിൽ ഇരിക്കാൻ പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്നവർ കെട്ടി, ഫുള്ള് കെട്ടിയിട്ട് ആ ചെയറിൽ ഞാൻ സൈഡിൽ ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് അയാൾ വന്നിട്ട് എന്നെ ചെയർ ഇങ്ങനെ ഉൾട്ടാ തിരിച്ച്. ഓക്കെ, അപ്പൊ ഞാൻ ഇങ്ങനെയായി. ജൈടെക്സ് ദുബായിൽ നടന്ന സംഭവം പറഞ്ഞു. എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്? UK, US, Dubai. നിങ്ങൾ പറക്കാന്ന് ആലോചിച്ചോളൂ. എന്റെ VR ഉണ്ട് കേട്ടോ. നിങ്ങൾ പറക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടാ പോകേണ്ടത്? US San ഫ്രാൻസിസ്കോയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. എന്നോട് നിങ്ങൾ പോയിക്കോളൂ അയാൾ എന്നെ ഒറ്റ ഉന്തല്. എന്റെ ചെയർ ഇങ്ങനെ ഉൾട്ടാക്കിയിട്ട് ഞാൻ ഇങ്ങനെ പറന്നു. എന്റെ അടുത്തൊരു VR-ന്റെ കൺട്രോളർ ഉണ്ട്. ഞാനിതിങ്ങനെ പിടിക്കുന്നു, മുന്നോട്ടാക്കും തോറും ഞാൻ ഇങ്ങനെ പറന്ന് പറന്ന് ഇങ്ങനെ പോവാ. US-ലെ ബിൽഡിങ്ങുകളൊക്കെ കാണുകയാണ്, വണ്ടികൾ, കാറുകളൊക്കെ, പറക്കുന്ന കാറുകളെ കാണുന്നത്. വരാനിരിക്കുന്ന ഫ്യൂച്ചറാണ്. പറക്കുന്ന കാറുകൾ, റോബോട്ടുകൾ, മനുഷ്യന്മാരൊക്കെ ഫ്രണ്ടായിട്ട് നടന്നു പോകുന്നു. ഞാനിങ്ങനെ പറന്ന് പുള്ളിങ്ങനെ കറങ്ങി നടന്ന്. അപ്പൊ ഞാൻ ഈ ലോകത്തല്ല. ഇങ്ങനെ പറക്കുമ്പോൾ ഞാൻ എന്റെ ചുറ്റുപാട് കുറെ ആളുകൾ എന്നെ നോക്കി ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അല്ല, ഞാൻ എവിടെ ഉള്ളത്? ഞാൻ US-ലാണുള്ളത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ എന്നെ ഒരാൾ വന്ന് തട്ടി. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഞാൻ എവിടെ ഉള്ളതെന്നുള്ളത്. ഇറങ്ങാൻ പറഞ്ഞു. എന്നെ പിടിച്ച് തിരിച്ച് ഉൾട്ടാക്കി നിലത്തിരുത്തി. ഞാൻ ഒരു 2 മിനിറ്റോടെ എവിടെ പോയെന്ന്? US-ൽ പോയി വന്ന്. ഇവിടെ നിന്നുകൊണ്ട്, ആ സ്റ്റേജിൽ നിന്നുകൊണ്ട്. അങ്ങനത്തെ ഒരു കാലം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, Virtual World.